ഹായ് ചങ്കുകളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നും തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിലെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു അൻപത്തി അഞ്ച് കിലോമീറ്റർ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന്. ഇവിടെ നമുക്ക് ഏത് സാധനം എടുത്താലും ഒരു കിലോ അറുന്നൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രം. ഇന്ന് പെരുന്നാളൊക്കെയല്ലേ വരുന്നത്, നമ്മുടെ കീശ കാലിയാവാതിരിക്കണമെങ്കിൽ ഇവിടെ വന്നേക്ക് നേരെ. നിങ്ങൾക്ക് ഈ സ്ഥലവും സ്പോട്ടും എല്ലാം ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ഷോപ്പൊന്ന് കാണണ്ടേ, എന്നാൽ കണ്ടു നോക്കിയാലോ.
No matter what you're hooked on, make sure you don't slip on anything that makes you.
എന്നാൽ പിന്നെ നമുക്ക് അകത്തോട്ടുള്ള വിശേഷങ്ങൾ കാണാം അല്ലേ ചങ്കുകളെ. നമുക്കെന്തായാലും നമ്മുടെ കടയിൽ നിൽക്കുന്ന ഈ കടയുടെ പുള്ളിയോട് തന്നെ നമുക്ക് ചോദിക്കാം ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളും ഒന്ന് കേട്ട് മനസ്സിലാക്കാം അല്ലേ.
ஹாய் ஃப்ரெண்ட்ஸ், இது வந்து கிலோ கணக்குங்க ஃப்ரெண்ட்ஸ். ஒரு கிலோ வந்து அறநூற்றி ஐம்பத்தஞ்சு ரூபா. எது எடுத்தாலும் வெயிட்டு தான் கணக்கு. லேடிஸு, ஜென்ஸு, கிட்ஸு எல்லாத்துக்கும் இருக்குது. நீங்கள் வந்து பார்க்கலாம். எல்லாமே வெயிட்டு தான் இங்கே கணக்கு. நம்ம முளகுமூடு கற்று தான் நம்ம கடை இருக்குது. கடை பேர் வந்து இஎம்எஸ் சிக்ஸ் டபுள் ஃபைவ் கடை பேர். இங்கே ஒரு கடை இருக்குது. திற்பரப்பு வாட்டர் ஃபால்ஸாண்ட ஒரு கடை இருக்குது. இதே பிரான்ச்சு தான் அங்கேயும். அங்கே பக்கமாக இருக்கவங்க அங்கே போங்க. உங்களுக்கு இங்கே ஈஸியாக தான் இங்கே வாங்க.
നമ്മൾ കയറി വരുമ്പോൾ എൻട്രൻസിൽ തന്നെ ഒരുപാടധികം ടീഷർട്ടുകളാണുള്ളത്, ഒത്തിരി നല്ല കളക്ഷൻസ്. ഇത് വലുതായിട്ട് ആരും ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇവിടെ വലിയ തിരക്കോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് വളരെ സമാധാനമായി പരമായി വന്ന് വളരെ സെലക്റ്റീവ് ചെയ്ത് നമുക്ക് സാധനങ്ങൾ എടുക്കാം. ചങ്കുകൾ ഇതൊന്ന് കണ്ടു നോക്ക്, ഇതിൻ്റെ രഹസ്യം ഇതിൻ്റെ ഉള്ളിലായിരിക്കുന്നേ. കണ്ടോ, നമ്മൾ കാണുമ്പോൾ തോന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് എന്താ ഉള്ളതെന്നല്ലേ. ഇത് കണ്ടോ, വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. വളരെയധികം നെട്ടിച്ചളഞ്ഞൊരു സാധനം. എൻ്റെ ചങ്കിനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചങ്ക് എടുക്കാൻ വേണ്ടി നിൽക്കുക. ഈ കാണുന്നത് നമ്മുടെ പേൻസാണ്. അതായത് നമ്മുടെ എന്താ പറയുക, നമ്മൾ പോത്തീസിലോ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ ഇതേപോലത്തെ കേരറ്റ് ടൈപ്പിനൊക്കെ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഒരെണ്ണത്തിന് തന്നെ ഏതാണ്ട് എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരത്തില്ലേ. വളരെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇനി നമ്മൾ നമ്മുടെ ചങ്ക് വളരെ ഹാപ്പിയിലാണ്. നമ്മുടെ ചങ്ക് സെലക്ട് ചെയ്തിരിക്കുന്നത് അവന് ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ ചങ്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കുള്ളത് ഇവിടെ കാണാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റ് ഡ്രസ്സാണ്. നൈറ്റ് ഡ്രസ്സ് നൈറ്റ് ഡ്രസ്സുകൾ ഒത്തിരി ഉണ്ട് ഇവിടെ. നൈറ്റ് ഡ്രസ്സിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ടെന്ന് പറയാം നമുക്ക്. ചങ്കുകളെ, നമ്മളെടുത്ത സാധനത്തിൻ്റെ വെയിറ്റ് നോക്കിയാണ്,
அழகு பார்த்தா ஆயிரத்தி நூற்றி எண்பத்தி ஒன்பது
രണ്ട് കിലോ പോലും തികച്ചില്ല. ചങ്കുകളെ, ഞാനെടുത്ത സാധനം കണ്ടു എന്തുമാത്രം ഉണ്ടെന്ന്. ഇത്രയും സാധനത്തിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. എവ്വളോ ആச்சு?
ஆயிரத்தி நூற்றி தொண்ணூற்றி ரெண்டு ரூபாங்கண்ணா.
ഇത്രയേ ഉള്ളൂ, വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കകത്ത് മാത്രം. എന്നാൽ പോരല്ലേ ഇങ്ങോട്ട്? ചങ്കുകളെ, നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. നമ്മൾ നേരെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വരണമെന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും തീർച്ചയായും വരിക. നിങ്ങൾക്കും പൈസ ലാഭിക്കാം, നിങ്ങളുടെ കീശ കാലിയാകത്തില്ല. ചങ്കുകളെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Don't forget.